അഡ്വക്കേറ്റ് ഹരി എസ് നായർ, ഇപ്പോൾ അദ്ദേഹം നേരത്തെ വിഷ്ണു പട്ടത്താനം പറഞ്ഞിരിക്കുന്നൊരു സാധ്യത, ഒരു സ്വാധീന സാധ്യതയാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അതിനോട് താങ്കൾ യോജിക്കുന്നുണ്ടോ?
ഞാൻ പൂർണ്ണമായും അതിന് എതിരാണ്. കാരണം ഇതിനെല്ലാം സംബന്ധിച്ച് നിയമങ്ങൾ, നമ്മൾ ഈ ഹൈക്കോടതി ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രം അത്രയേ ഉള്ളൂ എന്ന് നമുക്ക് തോന്നുന്നത് ആ ഹൈക്കോടതിയുടെ ഒരു ഒരു ഉത്തരവ് നമ്മൾ വായിച്ചത് കൊണ്ടാണ്. ഇവിടെ Kerala സംസ്ഥാനം ഇരുപത് മൂന്ന് രണ്ടായിരത്തി പതിമൂന്നില് ഒരു സർക്കുലർ രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നെന്ന നമ്പറിൽ ഒരു സർക്കുലർ പാസ്സാക്കിയിട്ടുണ്ട്. അതിൽ വളരെ കൃത്യമായി ആറാമത്തെ പാരഗ്രാഫിൽ പറയുന്നത് ഈ ആനകളെ ആനകളിൽ നിന്നും മനുഷ്യർ എത്ര ദൂരത്തിൽ നിൽക്കണം എന്നുള്ളതാണ്. അതിൽ പറയുന്നത് ആനകളിൽ നിന്നും നിശ്ചിത ദൂരം മാത്രമേ മൂന്ന് മീറ്റർ ആളുകൾ നിൽക്കാനും സഞ്ചരിക്കാനും പാടുള്ളൂ. ആനപ്പാപ്പാന്മാർ അല്ലാതെ മറ്റാരും ആനകളെ സ്പർശിക്കാൻ പാ പാടില്ല. ഇങ്ങനെ ഇതിന് ഈ സംഗതികളെ സംബന്ധിച്ച് മുഴുവൻ നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങളെയാണ് പലപ്പോഴും കോടതികൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അല്ലാതെ പലതും നമ്മൾ വിചാരിക്കും പോലെ കോടതികൾ ഉണ്ടാക്കുന്ന നിയമമല്ല. കോടതികൾ ഉണ്ടാക്കുന്ന നിയമമാണെങ്കിൽ ഈ പറയുന്നത് പോലെ പേട്ടയുടെ താല്പര്യപ്രകാരം ഒക്കെ ആണെന്ന് ഒരു ആരോപണമെങ്കിലും നട ഉന്നയിക്കാം. ഞാനത് പൂർണ്ണമായും തള്ളുകയാണെങ്കിൽ പോലും. പക്ഷേ ഇതൊന്നും എല്ലാം ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയ നിയമങ്ങളെ ഇൻ്റർപ്രിറ്റ് ചെയ്യുകയും അത് നടപ്പിലാക്കാൻ കോടതികൾ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അതിനെ സംബന്ധിച്ച് ഡിസ്പ്യൂട്ട്സ് ഉണ്ടെങ്കിൽ മേൽക്കോടതിയിലേക്ക് പോവാം. അല്ലാതെ കോടതികളെ നമ്മൾ കുറ്റം ആരോപിച്ചിട്ട് കാര്യമില്ല. അതെല്ലാം ഇനി സുപ്രീം കോടതി നമുക്ക് പറയുന്നത് ഏത് കേസിൽ ഒരു വിധി പറഞ്ഞാലും കുറച്ച് പേര് അതിനെ അനുകൂലിക്കും, കുറച്ച് പേര് എതിർക്കും. അപ്പോൾ എതിർക്കുന്നതും അനുകൂലിക്കുന്നതും ഏത് വിധിയുടെയും ഈ പൂർണ്ണമായും എല്ലാ ജനവും അംഗീകരിക്കുന്ന ഒരു വിധിയും ഇതുവരെ ഇന്ത്യയിൽ ഒരു കോടതിയും പാസ്സാക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ കോടതികൾ പാസ്സാക്കുന്ന വിധികൾ ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ അതിന് അത് ശരിയല്ല എന്ന് തോന്നുന്നവർക്ക് പോകാനാണ് മേൽക്കോടതികളുള്ളത്.
അതെ,
അവിടെ പോവുക, അതിന് വിധി വാങ്ങിക്കുക, അതിലപ്പുറത്തോട്ട് വേറൊന്നും ചെയ്യില്ല. പിന്നെ ഒരു ചെറിയ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ നിർത്താം.
ശരി
കാരണം ഇതേ നമ്മുടെ ശ്രീ വിഷ്ണു പറഞ്ഞതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് എഴുപത്തി മൂന്നില് ഇന്ദിരാഗാന്ധി ഒന്നും അല്ല ഇത് നിർത്തലാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിൽ ഷെഡ്യൂൾ ഒന്നിലേക്ക് ആനകളെ മാറ്റി. ഷെഡ്യൂൾ വൺ പാ പാർട്ട് ടൂവിൽ കിടന്നതിനെ ഷെഡ്യൂൾ ഒന്നിലേക്ക് മാറ്റി. അതോടുകൂടി ആന വേട്ട എന്ന് പറയുന്ന ആനയെ പിടി ആനയെ ലേലത്തിന് വിൽക്കാനോ ലൈസൻസ് പ്രകാരം പിടിക്കാനോ ഒന്നും പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. എന്ന് മാത്രമല്ല, ആനകളെ പിടിക്കുന്നത് ഹണ്ടിങ്, വേട്ടയാടൽ എന്ന് വന്ന് പറയുന്ന ഒരു സംഗതിയിലേക്ക് വരികയും ഇപ്പം മാനിനെയോ പുലിയെയോ പിന്നെ കടുവയോ വേട്ടയാടും പോലെ തന്നെ മാ ഈ ആനയെ പിടിക്കുന്നത് വേട്ടയാടലായി മാറിയപ്പോൾ ആനകളെ പിന്നെ പിടിക്കാനോ ലേലത്തിൽ വയ്ക്കാനോ വിൽക്കാനോ സാധിക്കാതെ വന്നു. ഇനി അതിനകത്ത് വരുന്ന ഒരു ചോദ്യം, അതുകൊണ്ടാണ് ഡോക്ടർ പറഞ്ഞത് ഇപ്പോഴത്തെ ആനകൾ മിക്കവാറും എല്ലാം അമ്പത് അമ്പത് വയസ്സിന് മുകളിലാണ്. അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഈ നിയമം വന്നതിന് ശേഷം അന്ന് ഒരു വയസ്സെങ്കിലും ഉണ്ടായിരുന്ന ആനകളായിരിക്കും ഇനിയുള്ളത്. അല്ലാതെ അതിന് അതിന് ശേഷം ആനകളെ പിടിക്കാൻ പറ്റില്ല. അതിൻ്റെ ചോദ്യമായിട്ട് ബാക്കിയുള്ളത്, ആനകളുടെ എണ്ണം Kerala ത്തിൽ കുറഞ്ഞാൽ ആനകളെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് നിർബാധം കിട്ടുമെങ്കിൽ, നിർബാധം കിട്ടിയാൽ മാത്രമേ നമുക്കിത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ട് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അടുത്ത പത്തോ കൊല്ലോ പതിനഞ്ചോ കൊല്ലോ ആകുമ്പോഴത്തേക്ക് ഇതെല്ലാം തീരും, എല്ലായിടത്തുമുള്ള ആനകളും തീരും. അപ്പോൾ നിർബാധം കിട്ടുന്നെങ്കിൽ അതിന് കാരണമെന്ത്? എവിടെ നിന്ന് ഈ ആനകൾ വരുന്നു? എന്തായിരുന്നാലും ഇമ്പോർട്ട് ചെയ്ത ആനകളെ കൊണ്ടുവരാൻ നമ്മളെ നിയമം അനുവദിക്കുന്നു.
ശരി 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 ശ്രീ
അതുകൂടി ഒന്ന് ഒന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
ശരി
ഇത് ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ഈ നിയമങ്ങൾ നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടും അതിൻ്റെ ഷെഡ്യൂളും എല്ലാം എടുത്ത് കളയണം.
ശരി
അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ഇത് പൂർണ്ണമായും ഒഴിവാക്കേണ്ട സാഹചര്യം വരുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ശരി ശ്രീ വിഷ്ണു പട്ടത്താനം മറുപടി.